ഹലോ, നല്ല കട്ടിയുള്ള ഐബ്രോ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഐബ്രോ ഗ്രോത്ത്. അതുപോലെ തന്നെ ഐബ്രോ കൊഴിച്ചിലൊക്കെ മാറുന്നത് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഐബ്രോ ഗ്രോത്തിനുള്ള റെമഡി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ ഐബ്രോസൊക്കെ നന്നായി കൊഴിഞ്ഞിരുന്നു. ഇപ്പോൾ കൊഴിച്ചിലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. എന്താ ഞാൻ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയുള്ളിയാണ് കേട്ടോ. ഇത് എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇപ്പോൾ ഒരു ഉള്ളി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഉപയോഗിക്കുക. ഇതിൻ്റെ ജ്യൂസ് ഒരു തുണ്ട് മതി, നമ്മുടെ ഐബ്രോമ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഉള്ളി നമ്മുടെ കത്തി ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ജ്യൂസ് കിട്ടാനായിട്ട്. ഈ ഒരു ഉള്ളി നമുക്ക് ഒരു മാസം ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ട സ്മെല്ല് വരും. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ജ്യൂസ് നമ്മുടെ ഐബ്രോമ വൺ മന്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഐബ്രോ ഒക്കെ കൊഴിച്ചിലുണ്ടെങ്കിൽ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. എനിക്ക് ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ എൻ്റെ ഐബ്രോയ്ക്ക് നല്ല തിക്നെസ് ഒന്നുമില്ല, എന്നാലോ ഇതിനേക്കാളും തിക്ക് കുറവായിരുന്നു ആദ്യം. ഇപ്പോൾ നല്ല ആദ്യത്തേക്കാളും മാറ്റം വന്നിട്ടുണ്ട് എൻ്റെ eyebrows. അതുപോലെ തന്നെ കൊഴിച്ചിലൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. എന്നും ചെറിയുള്ളി ഏതെങ്കിലും ഒരു സമയത്ത് ഡേയിലായാലും കുഴപ്പമില്ല, നൈറ്റിലായാലും കുഴപ്പമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. ഉള്ളി വൺ മന്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്റ്റെപ്പ് ചെയ്തിരുന്നു. ആദ്യം ഉള്ളിയുടെ ജ്യൂസ് നമ്മുടെ ഐബ്രോം അപ്ലൈ ചെയ്ത് കൊടുക്കും. അതിന് ശേഷം വാസലിൻ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജും കൂടിയും കൊടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. വൺ മന്ത് ഉപയോഗിച്ചിട്ട് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചസ് കാണാൻ പറ്റും. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് വേണമെങ്കിൽ ബഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വിരൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇത് ക്രീമാക്കിയിട്ട് വെക്കാൻ പറ്റുന്നതായിരിക്കും. ഞാനിപ്പോൾ എളുപ്പപ്പണിക്കാണ് ഇങ്ങനെ ചെയ്യണത്. ഇപ്പോൾ എല്ലാവർക്കും മടിയുള്ളതായിരിക്കും ക്രീമൊക്കെ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ക്രീം തയ്യാറാക്കണത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ക്രീം തയ്യാറാക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിയുടെ ജ്യൂസ് എടുക്കുക. അത് മിക്സിയിലടിച്ചിട്ടോ ചോപ്പ് ചെയ്തിട്ട് അങ്ങനെ നമ്മുടെ ഉള്ളിയുടെ ജ്യൂസ് മാത്രം അരിച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ വാസലിൻ കൂടിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ജ്യൂസ് ഒരു സ്പൂൺ അടിച്ചാൽ ഒരു സ്പൂൺ തന്നെ വാസലിൻ ആഡ് ചെയ്യാം. രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഡബിൾ ബോയിലിങ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട, നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ മടിയുള്ളവർക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. മറ്റേ നമ്മുടെ ക്രീം ഫോമിലായാലും ഉപയോഗിച്ചാലും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ട് മെത്തേഡൊന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ, നല്ലൊരു ചേഞ്ചസ് നമ്മുടെ ഐബ്രോയ്ക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.